ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു evining vlog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണി പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ ഇതാ ഒരു 4 മണി 4:30 ആയപ്പോൾ ഇക്കായും പാച്ചൂസും കൂടിയിട്ടൊന്ന് പുറത്ത് പോകാൻ കേട്ടോ. വേറെ ഒന്നുമല്ല, 4 മണിക്ക് പഴം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പഴം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടാളും കൂടിയിട്ട് പോണത്. പിന്നെ ഉമ്മ കുറച്ച് മുന്നേ ആടിന് ഇല വെട്ടാൻ വേണ്ടിയിട്ട് തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മേടിച്ച് വരുന്ന വഴി ഉമ്മാനെയും കൂടി വിളിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അവർ പോണത്. അങ്ങനെ പാച്ചൂസ് അതിൻ്റെ ഇടയിൽ കോഴിമുട്ട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഴിമുട്ട വേവിക്കാൻ വെച്ചതാണ് കേട്ടോ അത്. പിന്നെ അപ്പോൾ ഞാൻ അവരെന്തായാലും പോയതല്ലേ, പോയി എന്താ അവരെ ഇനി വെയിറ്റ് ചെയ്തിട്ട് അത്രയും നേരം ഇരിക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ പഴം പൊരിക്കാനുള്ള ബാറ്റർ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുത്ത്, പിന്നെ പഴം പൊരിക്ക് കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കൊടുത്ത്, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾ, പഞ്ചസാര, പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടാണ്. അപ്പോൾ പഴം പൊരിക്കേണ്ട രീതി ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നെ അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് പിന്നെ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് അത് ഒന്ന് മിക്സായി വന്നപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് കറക്കുക, അല്ലെങ്കിൽ ബീറ്ററിലിട്ടിട്ടൊന്ന് എന്താ മിക്സ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടാണ്. പിന്നെ ഞാനതിൽ 2 ഏലക്കായും കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടും അവരെ കാണാണ്ടായപ്പോൾ ഞാൻ മുമ്പാരത്ത് ഇങ്ങനെ വന്നിരുന്നു. നമ്മുടെ മുമ്പാരത്തുള്ള ചെടികളും പൂക്കളൊക്കെ പോയി നോക്കി. ഈ ചെടികളും പൂക്കളൊക്കെ ഞാനിങ്ങനെ എന്താ മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നല്ലാണ്ട് അയിമക്ക് പിന്നെ നോക്കുകയേ ചെയ്യില്ല കേട്ടോ. പിന്നെ ഉമ്മ വന്നിട്ട് പൂവുണ്ടായിട്ടുണ്ട് പൂവിട്ടുണ്ട് എന്ന് പറയുമ്പോഴതൊന്ന് ശ്രദ്ധിക്കുക പോയിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് കേട്ടോ സെറ്റ് ചെയ്യുക. ഉമ്മക്ക് പൂക്കൾ, ചെടികൾ, എന്താ പറയുക, അങ്ങനത്തെ ഉള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെ പോലെയാണ് ആൾ നോക്കുക. അപ്പം ഞാനിങ്ങനെ അതൊക്കെ പോയി നോക്കിയപ്പോൾ നല്ല ഭംഗിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും കാണാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ലാസ്റ്റ് ഇതാ മൂന്നാളും കൂടിയിട്ട് വരുന്നുണ്ട്. ഉമ്മയുടെ കയ്യിൽ ഒരു കെട്ട് ഇലയൊക്കെ ഉണ്ട് കേട്ടോ, ആടിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആ സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പച്ചൂസിന് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് സമ്മതിക്കണുണ്ടായിരുന്നില്ല, ഇനിയും അവൻ്റെ വാപ്പച്ചി പോകുമോ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഓൻ ഇറക്കിയിട്ട് വേഗം തന്നെ വണ്ടി സൈഡിലേക്ക് വെച്ചിട്ട് കയ്യിൽ പഴമൊക്കെ തന്നു. ഞാൻ ആ പഴം കിട്ടിയ പാടെ വേഗം തന്നെ അടുക്കളയിൽ വന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ അത് പൊരിക്കാനുള്ള സെറ്റപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനത് അവിടെ വെച്ചു. ഒരു പാത്രം എടുത്തു. പാത്രം എടുത്തിട്ട് എന്താ പഴം കെട്ടൊക്കെ അയച്ചു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്. അങ്ങനെ ഞാൻ തൊലി പൊളിക്കണ സമയത്ത് ഇപ്പോൾ തൊലി പറിക്കാൻ കിട്ടണില്ല കേട്ടോ. സംഭവം എന്താ, പച്ചപ്പഴമായിരുന്നു, നന്നായി പാകമായിട്ടുണ്ടായിരുന്നില്ല പച്ചപ്പഴമാണ്. അപ്പോൾ ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് കാട്ടി കൊടുക്കുന്നിട്ടൊക്കെ പച്ചപ്പഴമാണ് എന്ന് പറഞ്ഞു. ആൾക്ക് പച്ചപ്പഴമായാലും കുഴപ്പമില്ല, പഴുത്ത പഴമായാലും കുഴപ്പമില്ല, പഴം പൊരിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ എന്താ ഞാൻ ഒരു വിധത്തിലൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, നല്ല പച്ചല്ല, എന്നാലും കുറച്ച് പാകമാവണമല്ലോ നമ്മൾ പഴം പൊരിക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വടി പോലെ ഇരിക്കും. പക്ഷേ ആൾക്കതാണ് ഇഷ്ടം, എന്താ പറയുക, അങ്ങനെ വടി പോലെ നന്നായി കുഴയണതും ഇഷ്ടമല്ല. എന്നാലും കുറച്ചും കൂടി പഴം പാകം വേണം കേട്ടോ. അങ്ങനെ ഇതാ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു. അങ്ങനെ ഇതാ പാച്ചൂസ് അതിൻ്റെ ഇടയിൽ ഒരു കോലുമുട്ടായി തൊണ്ടൊളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തൊണ്ടൊടിച്ചപ്പോൾ ഓനും ഓൻ്റെ പാട്ടിന് പോയി. അങ്ങനെ ഇതാ പഴമൊക്കെ എന്താണ് കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്തിട്ട് ഇതാ ഞാൻ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈ പാൻ്റെ കോലൊന്നും നോക്കണ്ട, എന്താ പറയുക, കുറച്ച് പഴയ ഫ്രൈ പാനാണ്. പഴം പൊരിക്കാൻ മീൻ പൊരിക്കാനൊക്കെ എടുക്കണ ഫ്രൈ പാനാകുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ പഴം പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഓരോ പഴം ഓരോ പഴമായിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ ഇങ്ങനെ മുക്കി സെറ്റാക്കിയിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ പഴം. അപ്പോൾ അതാ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുള്ള എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിങ്ങനെ ഒരു തുള്ളി ഇങ്ങനെ ഇറ്റിച്ചു കൊടുത്തിട്ട് നമ്മളെ ബാറ്ററിയിൽ നിന്ന്. അപ്പോൾ അതിങ്ങനെ മൊരിഞ്ഞ് വന്നപ്പോൾ മനസ്സിലായി എണ്ണ ചൂടായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാ ഞാൻ പഴം പൊരിക്കാനുള്ള എന്താണ് പഴമൊക്കെ ബാറ്ററിയിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതിങ്ങനെ മൊരിഞ്ഞ് വന്നു. ഒരു സൈഡ് ബ്രൗൺ കളറായപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് അതും ഇങ്ങനെ സെറ്റായിട്ട് എന്താ പറയുക വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ചൂടായിട്ടുള്ള പഴംപൊരി ഒരു ബാച്ച് റെഡി ആയിട്ടാ. ഇനി ഇതേപോലെ തന്നെ അടുത്ത ബാച്ചിനുള്ളത് ഞാൻ ഇട്ട് കൊടുത്ത്. അങ്ങനെയാണ് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്ന വിശേഷങ്ങൾ. പിന്നെ ഈ നമ്മുടെ ഈ പഴംപൊരിക്ക് നല്ല ക്രിസ്പിനെസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് വരാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ട്രിക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരുവിധം എല്ലാവർക്കും അറിയണുണ്ടാവും, എന്നാലും ഒന്ന് ചെയ്ത് നോക്കിയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, 4 മണിക്ക് ചായക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഈ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിക്ക് നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരി തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ചായക്ക് വെള്ളം വെച്ചു. ചായ തിളച്ചപ്പോൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര ഒന്ന് ഇങ്ങനെ സെറ്റായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് എന്താ പറയുക ചായപ്പൊടി ഇട്ട് കൊടുത്തു. ചായപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി തിളച്ച് വെട്ടി തിളച്ച് വന്ന് പാൽ ചായയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും പാൽ വെച്ചിട്ടല്ല കേട്ടോ, പാൽപ്പൊടി വെച്ചിട്ടുള്ളത്. കാരണം പാൽ വെച്ചിട്ടുള്ളത് ഇവിടെ ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പാൽപ്പൊടിയാണ് ഈ ആൾ കുടിക്കുള്ളൂ, പാൽപ്പൊടി ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കടുപ്പത്തിൽ തന്നെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് പാൽപ്പൊടി ഇട്ടു. പാൽപ്പൊടി ഇട്ടിട്ട് എന്താ പറയുക ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ പാൽ ചായ റെഡി ആയിട്ടോ. അങ്ങനെ പാൽ ചായ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ചായ കുടിച്ചാൽ എല്ലാവർക്കും കൂടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ പാച്ചൂസ് അടുക്കളയിൽ വന്നിട്ടൊരു പഴംപൊരിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടാ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കണ്ട. ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു വൈകുന്നേരത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ. അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.